Hi all, welcome back. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബ്രെഡ് പോളയാണ്. മലബാർ സ്പെഷ്യലായിട്ടുള്ള ഈ ബ്രെഡ് പോളയ്ക്ക് മുട്ടയും ബ്രെഡും ഉറപ്പിച്ചതെന്നും പറയലുണ്ട്.
അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇത് സാധാ നോർമൽ പാലാണ് കേട്ടോ, ചൂടൊന്നും ആക്കണ്ട. അതിൽ നമുക്കിനി ബ്രെഡാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു 6 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് ഈ പാലിലേക്ക് നന്നായിട്ട് കുതിർത്ത് വെക്കുക. ഇത് കുറേ സമയമൊന്നും വെക്കണ്ട കേട്ടോ, നമ്മൾ മുട്ട ഉടച്ചിട്ട് റെഡിയാക്കുന്നത് വരെ വെച്ചാൽ മതി. ഇനി നമുക്ക് വേണ്ടത് 5 മുട്ടയാണ്. അപ്പോൾ മുട്ട ആദ്യം തന്നെ നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്യാനുണ്ട്. 3 മുട്ടൻ്റെ മഞ്ഞക്കരു മാത്രമായിട്ട് ഒരു പാത്രത്തിൽ മാറ്റി വെക്കുക. ബാക്കിയുള്ളതെല്ലാം ഈ ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സി ജാറെടുത്തിട്ട് നമ്മൾ നേരത്തെ കുതിരാൻ വെച്ച ബ്രെഡും പാലും പിന്നെ ഇതാ ഈ മുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പം 2 ഫുൾ മുട്ടയും പിന്നെ 3 മുട്ടൻ്റെ വെള്ള മാത്രമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിനി മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ 5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മധുരം വേണമെന്നുള്ളവർക്ക് 6 ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇത് നമുക്ക് നല്ലോണം അടിച്ചെടുക്കണം. നമ്മളിത് ബേക്ക് ചെയ്യുന്നത് കേക്ക് ടിന്നിലാണ്. കേക്ക് ടിന്നിൽ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിലൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അപ്പച്ചെമ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കുക. ഒരു 15 മിനിറ്റ് നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അത് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച മഞ്ഞക്കുരു ഉണ്ടല്ലോ, അതിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കുറച്ച് ഫുഡ് കളറും ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഞാനിതിപ്പോൾ വീഡിയോയിൽ കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ കളർ ചേർത്ത് കൊടുക്കുന്നത്. കളർ ചേർക്കണമെന്നൊന്നുമില്ല, പഞ്ചസാര മാത്രം ചേർത്തിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇനി 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് തുറന്നതിന് ശേഷം നമ്മുടെ ഈ എഗ് യോക്കിൻ്റെ മിക്സ് നമുക്കിതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് എല്ലാ സ്ഥലത്തും ഒരുപോലെ ആവുന്ന വിധത്തിൽ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റും കൂടി ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിയുമ്പം തന്നെ ഇത് നല്ലോണം സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം നമുക്കിതുപോലെ സൈഡെല്ലാം ഒന്ന് വിട്ടു കൊടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബട്ടർ പേപ്പറെല്ലാം റിമൂവ് ചെയ്തിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഇത്. നമ്മൾ വായിലിടുമ്പം തന്നെ അലിഞ്ഞു പോവും, അത്രയ്ക്കും സോഫ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.